നമസ്കാരം ഗൈസ്. ഞായറാഴ്ച ആയതുകൊണ്ട് ചുമ്മാ വീടിൻ്റെ അടുത്തൊക്കെ സ്ഥലത്തൊക്കെ ഇറങ്ങിയതാണ്. ഇത് നിങ്ങൾ കണ്ടിട്ട് കാണുമല്ലേ? നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇതുപോലെ സ്ഥലങ്ങളൊക്കെ? ഇവിടെ വേറെ ഒന്നുമില്ല, കൃഷിയൊന്നും ഉണ്ടായില്ല. കൃഷി പാട ഒക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ കൃഷിയൊന്നും നടത്താത്ത കാരണം ആകെ പുല്ലടിച്ച് കയറി പോയി. പിന്നെ കപ്പയൊക്കെ നട്ട്. പക്ഷേ ഈ തോട്ടിലെ വെള്ളം, ഇപ്പോൾ തോട്ടിൽ വെള്ളമില്ല, കനാലിൽ വെള്ളം കുറവല്ലേ, പിന്നെ പുഴയിലൊക്കെ വെള്ളം കുറവല്ലേ, മഴയൊന്നും വീണില്ലല്ലോ. അതും കൊണ്ട് തോട്ടിലൊക്കെ വെള്ളം കുറവാണ്. പിന്നെ തന്നെ നല്ല വെയിലാണ്. പക്ഷെ ഒരു ചെറിയ കാറ്റുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടക്കുമ്പോൾ വീടിനകത്തിരിക്കണവരല്ല, നല്ല കാറ്റാണ്. പിന്നെ അങ്ങനെ പോണു. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് തൊട്ടടുത്ത്, നല്ല രസമാണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ഒരു നൊസ്റ്റാൾജി, പ്രത്യേക മൂടാ. ഇവിടെ മൊത്തം ഇങ്ങനെ തന്നെയാണ് കാടാ. ഇവിടെ വലിയ താമസമുള്ള ഏരിയ ഒന്നുമില്ല. വീടുണ്ട് അപ്പുറ സൈഡിലൊക്കെ ഒന്ന് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പുറ സൈഡിലൊക്കെ വീടുകൾ, റോഡിൻ്റെ അപ്പുറം റോഡാണ്. അപ്പോൾ റോഡിൻ്റെ അപ്പുറത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. മൊത്തം അങ്ങനെ അടിപൊളി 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 സ്ഥലങ്ങളൊക്കെയാണ്. ഇനി വൈകുന്നേരമൊക്കെ വെള്ളമടിക്കാനൊക്കെ ആയിട്ട് പാത്തിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ ചീട്ട് ചീട്ടുകളിലേക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വേറെ ശല്യങ്ങളൊന്നുമില്ല. വൈകുന്നേരം കഴിയുമ്പോൾ നല്ല രസമാണ്. ഇവിടെ ഇപ്പോഴും ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. വൈകുന്നേരം കഴിയുമ്പോൾ നല്ല സുഖമാണ് ഇവിടെ അങ്ങനെ ഇവിടെയൊക്കെ വന്നിരിക്കാം. ഇവിടെയൊക്കെ കൃഷി പണ്ട് കൃഷിയൊക്കെ ഉള്ളതാണ്, ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഇവിടെ ആരും കൃഷിയൊന്നും ചെയ്യില്ലല്ലോ, തലമുറയൊക്കെ മാറിപ്പോയില്ലേ. ചെയ്യണവരുണ്ട്, എന്നാലും ഇപ്പോഴൊന്നും ആരും ചെയ്യില്ലല്ലോ. അങ്ങനെ അങ്ങനെ കയറി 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 നടക്കണം. അവിടെ കുറേ പുല്ലിൻ്റെയും പിന്നെ അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. നേരെ പോക്കിന് അവിടെ ഇങ്ങനെ ഇന്നിരിക്കാം കണ്ടോ പോലെ. നിങ്ങളുടെ അടുത്ത് ഇതുമാതിരി ഏകാന്ത മൂകതമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? താമസിക്കുന്നവരാണോ നിങ്ങൾ? ഫുള്ളൊരു പരിപാടി കാണിച്ചു തരാം കണ്ടോ. മൊത്തം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് മൊത്തം. പിന്നെ അവിടെ കുറച്ചൊരു കുളമുണ്ട്. ആ കുളത്തിൽ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്, പോകാറുണ്ട്. ചില ചില വീഡിയോ ഒക്കെ എടുക്കാൻ കാണാൻ പാടില്ലേ, അതുപോലത്തെ ചില ചില വീഡിയോ ഒക്കെ നമ്മൾ എടുക്കാറുണ്ട്. തോട്ടിൽ നേരത്തെ വെള്ളം വരാറുണ്ട്, ഇപ്പോൾ വെള്ളമില്ല. നേരത്തെ വെള്ളം വരാറുണ്ട്. അപ്പോൾ കനാലിൽ വെള്ളം വിടുമ്പോൾ ഈ തോട്ടിലിങ്ങനെ വെള്ളം വിടും. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ അത്യാവശ്യം. മഴക്കാലത്ത് ഈ തോടൊക്കെ നല്ല ഫുള്ളായിട്ടിരിക്കും. അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയുണ്ട്. ആ പട്ടി കുറച്ചുകൊണ്ടിരിക്കുക, പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല. പിന്നെ അവിടെ എന്തോ പിള്ളേരൊക്കെ എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അമ്പലത്തിൽ എന്തോ പരിപാടികളൊക്കെ ഉണ്ട്. അമ്പലത്തിൽ അവിടെ ഇതുമാതിരി നല്ല നൊസ്റ്റാൾജിക് മൂടുള്ള സ്ഥലമാണ്. നോക്കട്ടെ, ഇനി എവിടെയെങ്കിലും അപ്പുറത്ത് പോകുമ്പോൾ നിങ്ങൾ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അവിടെ ഒരു റോഡാങ്ങോട്ട്, ആ റോഡ് നേരെ മെയിൻ റോഡിലേക്ക് വന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു റോഡ് വിട്ടുകയാണെങ്കിൽ അവിടെ ഒരു റോഡാണ്. ഇവിടെ നിങ്ങൾ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് അപ്പുറത്തേക്ക് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. എപ്പോഴെങ്കിലും വെട്ടായിരിക്കും കേട്ടോ. സെറ്റപ്പല്ലേ? അങ്ങനെ പോണു. നട്ടപ്പുറ വെയിലത്താ പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം ചുമ്മാ ഒരു വീഡിയോ എടുത്തേക്കാന്ന് പറഞ്ഞില്ലേ, കണ്ടതാ. ഓക്കെ, ശരി.